അല്ല, കോൺഗ്രസിന് ഇതെന്തു പറ്റി? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോകുമെന്ന് പ്രതിജ്ഞയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണോ? ഓരോ തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതും അതാണല്ലോ. വന്ന് വന്ന് അണികളും നേതാക്കളുമെല്ലാം ബി ജെ പിയിൽ ചേക്കേറി കഴിഞ്ഞു. ഇനി എത്ര പേർ പോകാനുണ്ടോ എന്തോ. ഭരണം വലിയ തരക്കേടില്ലാതെ നടക്കണമെങ്കിൽ അതേ വൈബിലുള്ള പ്രതിപക്ഷമെങ്കിലും വേണ്ടേ? ഇപ്പോ പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ വയ്യെന്ന നിലപാടാണ് കോൺഗ്രസിനെന്ന് തോന്നുന്നു. കോൺഗ്രസിന് ഓരോ തകർച്ചയുണ്ടാകുമ്പോഴും മൗനം പാലിക്കുന്ന രാഹുൽ ഗാന്ധിക്കൊപ്പം നേതാക്കളെല്ലാം വായ പൊത്തി മിണ്ടാതിരിക്കുകയാണല്ലോ. കോൺഗ്രസിന് ഇനി ഭാവിയില്ലെന്ന് മനസ്സിലാക്കിയായിരിക്കാം അതെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ രാജ്യത്ത് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള കേരളത്തിൽ ഈ പണി കാണിക്കുമായിരുന്നു. കേരളത്തിൽ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്ന ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റിയാൽ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് നേടിയെടുക്കാനാകും. ഇപ്പോൾ ഉള്ളത് കൂടി കളയുന്ന നിലപാടാണ് കെ സിയുടെ വരവോടുകൂടി സ്വീകരിച്ചിരിക്കുന്നത്. കെ പി സി സി നൽകിയ സിറ്റിംഗ് എം പിമാരുടെ പാനൽ അപ്പാടെ മാറ്റിമറിച്ചാണ് കോൺഗ്രസിന്റെ നെഞ്ചത്ത് തീക്കട്ട എടുത്തു വെച്ച് കെ സിയുടെ വരവ്. ആലപ്പുഴയിൽ കെ സി ജയിക്കുമെന്നുള്ള അമിത ആത്മവിശ്വാസത്തിലാണ് സീറ്റ് സമവാക്യങ്ങൾ മുഴുവൻ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള കെ സിയുടെ വരവ്. ന്യൂനപക്ഷ പ്രാതിനിധ്യമെന്നൊക്കെ പറഞ്ഞ് ഷാഫിയെ വടകരയിലെത്തിച്ചും തൃശൂരിൽ ചുവരെഴുത്തും പ്രചാരണവും ആരംഭിച്ച ടി എൻ പ്രതാപന് സീറ്റ് നിഷേധിച്ച് വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശൂരിലും എത്തിച്ചുമൊക്കെ ആകെ അവിയലു പരുവത്തിലാക്കി കഴിഞ്ഞു ഇപ്പോൾ തന്നെ. രസകരമായ വസ്തുത, മാറിയ സ്ഥലങ്ങളിലെല്ലാം എതിർ സ്ഥാനാർത്ഥികൾ അതിശക്തരാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഉള്ള സീറ്റും കൂടി കളയാനുള്ള പണിയല്ലേ ഈ ഒപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നവരാണ് കൂടുതലും. ഇനി ഇത്രയെല്ലാം അഭ്യാസം കാണിച്ചിട്ട് ആലപ്പുഴയിൽ കെ സി ജയിക്കുമോ? അതിനും സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂല തരംഗമുണ്ടായിട്ടും ആ തരംഗമെല്ലാം തകർത്ത് ആലപ്പുഴയിൽ ജയിച്ചു കയറിയ സി പി എം സ്ഥാനാർത്ഥി എ എം ആരിഫ് നിസ്സാരക്കാരനാണോ? ഇനി ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിൽ അടിപതറേണ്ടി വന്നാലും എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എന്താ അത്ര നിസ്സാരക്കാരിയാണോ? ജയിച്ചില്ലെങ്കിലും മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് നില കൂട്ടുന്ന ശോഭയെ കുറച്ചു കാണാനും സാധിക്കില്ല. ഇതെല്ലാം മനസ്സിലാക്കി കെ സിയുടെ വരവ് കോൺഗ്രസിനെ പൊളിച്ചെടുക്കാൻ എന്നല്ലാതെ എന്തു പറയാൻ. ഈ തെരഞ്ഞെടുപ്പ് കൂടി തോറ്റാൽ ഒപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ് പോലും മറുപക്ഷത്തെത്തുമെന്ന് ആർക്കാണറിയാത്തത്? കെ സി വേണുഗോപാൽ പരാജയപ്പെട്ടാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ വലിയ പ്രഹരമായി മാറുമെന്ന കാര്യം മറന്നുപോയോ എന്തോ. രാജ്യസഭാ അംഗമെന്ന നിലയിൽ ഇനിയും വർഷങ്ങൾ ബാക്കിയുണ്ടായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്തിനാണെന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. കെ സി ജയിച്ചാൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് പുതിയൊരു എം പിയാണ് ലഭിക്കാൻ പോകുന്നത്. കെ സി വേണുഗോപാലിനെ തിരഞ്ഞെടുത്ത രാജസ്ഥാനിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത് ബി ജെ പിയാണ്. എം എൽ എമാരുടെ കണക്ക് വെച്ച് പരിശോധിച്ചാൽ കെ സിക്ക് പകരം ഒരാളെ വിജയിപ്പിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും കോൺഗ്രസിന് കഴിയില്ല. ആലപ്പുഴയിൽ മത്സരിക്കാൻ ചാടിയിറങ്ങിയ കെ സി വേണുഗോപാൽ പോലും പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കെ സിയുടെ അധികാരമോഹത്തിന് കനത്ത തിരിച്ചടി ഇത്തവണ ആലപ്പുഴയിൽ നിന്നും ലഭിച്ചാൽ പിന്നെ ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ അവസ്ഥയും പരിതാപകരമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ കെ സിക്ക് പിന്നെ രാജ്യസഭയിലും നാവുയർത്താൻ കഴിയുകയില്ല. ജനപിന്തുണയില്ലാത്ത നേതാവ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതിനെ അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളും ചോദ്യം ചെയ്യും. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും കെ സിക്ക് പാർട്ടി ചുമതല ഒഴിയേണ്ടി വരും. സമാന സാഹചര്യം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും നേരിടേണ്ടി വരും. രാഹുൽ തരംഗം ആഞ്ഞടിച്ചിട്ടും യു ഡി എഫിന് വീഴ്ത്താൻ പറ്റാത്ത ചുവപ്പ് കോട്ടയാണ് ആലപ്പുഴ. അവിടെ ജനകീയനായ എം പി ആയാണ് നിലവിൽ എ എം ആരിഫ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരിഫ് കാത്തുസൂക്ഷിച്ച ആ ചുവപ്പ് കോട്ട പിടിച്ചെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കെ സി മുൻപ് വിജയിച്ച ആലപ്പുഴയല്ല ഇപ്പോഴത്തെ ആലപ്പുഴ. ഇവിടത്തെ സാഹചര്യങ്ങളും രാഷ്ട്രീയ കാലാവസ്ഥയും മാറിയിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകാനുള്ള മത്സരമായി കെ സിയുടെ അരങ്ങേറ്റം വിലയിരുത്തപ്പെട്ടാൽ പണി പാളുക തന്നെ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി ആലപ്പുഴയിൽ നിന്ന് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട കെ സി വേണുഗോപാൽ പിന്നീട് സംസ്ഥാന മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കെ സി ജന്മം കൊണ്ട് കണ്ണൂർക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് ആലപ്പുഴക്കാരനാണെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ sitting M P doctor K S മനോജിനെയാണ് K C തോൽപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആലപ്പുഴയിൽ നിന്ന് കെ സിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ മണ്ഡലം വീണ്ടും ഇടതുപക്ഷത്തേക്ക് മറിയുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയാണ് എ എം ആരിഫ് ചെങ്കോട്ട തിരിച്ചുപിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാലും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ മേധാവിത്വമാണുള്ളത്. ഇതുതന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്ത് കോൺഗ്രസ് ഗ്രൂപ്പുകളെ നശിപ്പിച്ച് സ്വന്തം ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ച കെ സിക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ആഗ്രഹിക്കുന്ന എ ഐ ഗ്രൂപ്പുകളും അവസരത്തിനായാണ് കാത്തുനിൽക്കുന്നത്. അതായത്, മുമ്പ് ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഉണ്ടായ അനുകൂല സാഹചര്യം സ്വന്തം പാർട്ടിയിൽ പോലും നിലവിൽ കെ സിക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം. ആലപ്പുഴയിലെ കോൺഗ്രസിന്റെ സംഘടനാ അടിത്തറയും തകർന്ന അവസ്ഥയിലാണുള്ളത്. ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ ആലപ്പുഴയിൽ കോൺഗ്രസ് രംഗത്തിറക്കാത്തതും മണ്ഡലത്തിലെ ചർച്ചാ വിഷയമാണ്. ലീഗ് ആവശ്യപ്പെട്ട മൂന്നാം സീറ്റിൽ നിന്നും ലീഗ് നേതൃത്വം തൽക്കാലം പിന്മാറിയെങ്കിലും അവരുടെ അണികളിലും സാമുദായിക സംഘടനകളിലും പ്രതിഷേധം ശമിച്ചിട്ടില്ല. ഇത് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചാലും കെ സിക്കാണ് തിരിച്ചടിയാകുക. ലീഗിന്റെ ആവശ്യത്തിന്മേൽ പാരവെച്ചത് കെ സി വേണുഗോപാലാണെന്ന വികാരമാണ് ലീഗ് അനുഭാവികൾക്കിടയിലുമുള്ളത്. മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കോൺഗ്രസും കെ സിയും എന്തു ചെയ്തു എന്ന ചോദ്യം സമുദായത്തിൽ നിന്ന് ഉയരുമ്പോൾ അതിന് വ്യക്തമായ മറുപടി നൽകാൻ പറ്റാത്ത അവസ്ഥയിലാണ് യു ഡി എഫ് നേതൃത്വമുള്ളത്. എന്നാൽ ഇടതുപക്ഷമാകട്ടെ എണ്ണി എണ്ണിയാണ് തങ്ങളുടെ ഇടപെടൽ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തുന്നത്. പ്രചരണ രംഗത്തെ ഇടതുപക്ഷത്തിന്റെ ഈ മുന്നേറ്റം കണ്ട് പകച്ചു നിൽക്കുകയാണിപ്പോൾ K C Venugopal. K C ആലപ്പുഴയിൽ മത്സരിക്കാനെടുത്ത തീരുമാനം മണ്ടൻ തീരുമാനമായി പോയെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.